ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദിശ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നടന്നു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block member K K മണി, panchayat vice president P S Purushothaman, standing committee chairperson Ramani Rajan, Kudumbashree chairperson Soumya Suresh, panchayat secretary Mayadevi തുടങ്ങിയവർ പങ്കെടുത്തു.
കാലാനുസൃതമായിട്ടുള്ള മാറ്റത്തോടൊപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ പ്രാദേശിക സർക്കാരുകളായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിനകത്ത് ഏറ്റവും വലിയ ഒരു പ്രവർത്തന മേഖലയിലേക്ക് കുടുംബശ്രീ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
News bureau, Erumapetty.